ആമസോൺ മഴക്കാടുകളുടെ ഏതാണ്ട് മധ്യഭാഗത്ത് ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പിനെ കണ്ടെത്തിയതായി ശാസ്ത്രജ്ഞർ. ഈ പാമ്പിന് ഇരുന്നൂറ് കിലോയിലധികം ഭാരവും ഇരുപത്തിയാറ് അടി നീളവും ഇതിന്റെ തലയ്ക്ക് മനുഷ്യന്റെ തലയോളം വലുപ്പവുമുണ്ട്. ഗ്രഹത്തിലെ ഏറ്റവും വലുതും ഭാരമേറിയതുമായ അനോക്കൊണ്ടയാണ് ഇതെന്ന് വിലയിരുത്തൽ. ഈ അനക്കോണ്ടകൾ ഇടയ്ക്കിടെ ഇരയെ വളരെ വേഗത്തിൽ അവയുടെ ശക്തമായ ശരീരഘടന ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് മുഴുവനായി വിഴുങ്ങുകയാണ് ചെയ്യുന്നതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ആമസോണിൽ ഗ്രീൻ അനോക്കൊണ്ട അഥവാ ജെയിന്റ് അനോക്കൊണ്ടയുടെ ഒരിനം മാത്രമേ ഉള്ളൂവെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന അനോക്കൊണ്ട ഗ്രീൻ അനോക്കൊണ്ടയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഇനമാണ്. തെക്കൻ പച്ച അനോക്കൊണ്ടയിൽ നിന്ന് ജനിതകമായി അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വ്യത്യാസമുള്ള പുതുതായി കണ്ടെത്തിയ ഈ ഇനം ഏകദേശം പത്ത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പുതിയ ഇനമായി പരിണമിച്ചതാണെന്നും ഗവേഷകർ പറയുന്നു. ഈ കണ്ടെത്തൽ പാമ്പുകളുടെ സംരക്ഷണത്തിന് നിർണായകമാണെന്നും ആവാസ വ്യവസ്ഥയെ നിലനിർത്താൻ ഇത്തരം കണ്ടെത്തലുകൾ അത്യന്താപേക്ഷിതമാണെന്നും ഗവേഷകർ പറയുന്നുണ്ട്. ആമസോൺ നദിയിലൂടെ വഞ്ചിയിൽ യാത്ര ചെയ്താണ് ശാസ്ത്രജ്ഞർ ഇവയെ കണ്ടെത്തിയതും ചിത്രങ്ങളും വീഡിയോകളും എടുത്തത്. അനോക്കൊണ്ട ആമസോണിലെ ഏറ്റവും ഉയർന്ന വേട്ടക്കാരാണ്. മേഖലയുടെ പ്രകൃതി വൈവിധ്യം സംരക്ഷിക്കുന്നതിൽ ഇവയുടെ പങ്ക് വലുതാണ്. ആമസോൺ കാടുകളിൽ കുറച്ചു നാളുകളായി നടക്കുന്ന പ്രകൃതി ചൂഷണം ഇത്തരത്തിലുള്ള പാമ്പുകൾക്ക് വലിയ പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.